പ്രമുഖ പണ്ഡിതനും സൂഫി വര്യനുമായ ടി.പി. ഹുസൈൻ മുസ്ലിയാർ നദ്രി ഷാഹ് നൂരിയുടെ 45-ാമത് ഉറൂസ് മുബാറക്ക് ഡിസംബർ 18-ന് നടക്കും. കാടാമ്പുഴ മലയിൽ പ്രത്യേകം സജ്ജമാക്കിയ നഗറിലാണ് പരിപാടി ഒരുക്കുക. 18-ന് വൈകുന്നേരം 6:30 മുതൽ കാടാമ്പുഴ മലയിൽ നൂരിയാബാദിൽ വെച്ചാണ് പരിപാടി നടക്കുക. സിൽസില നൂരിയ ജാനഷീൻ ഷംസുൽ മഷായിഖ് സയ്യിദ് അഹമ്മദ് മുഹീദ്ദീൻ ജീലാനി നൂരിഷ സാനി ചിസ്തി ഖാദിരി നേതൃത്വം നൽകും. സയ്യിദ് മൽഹറുദ്ദീൻ ജീലാനി, സയ്യിദ് ഗൗസുദ്ദീൻ ജീലാനി, സിൽസില നൂരിയ കേരള അധ്യക്ഷൻ യൂസുഫ് നിസാമി ഷാഹ് സുഹൂരി, ജനറൽ സെക്രട്ടറി അലവി മുസ്ലിയാർ നവാസി ഷാ സുഹൂരി, തെക്കൻ മേഖല അമീർ സി.എം. അബ്ദുൽ ഖാദർ മുസ്ലിയാർ തുടങ്ങിയവർ സംബന്ധിക്കും. ഖത്മുൽ ഖുർആൻ, മൗലിദ് പാരായണം, സിയാറത്ത്, ഭക്ഷണ വിതരണം, പൊതുസമ്മേളനം തുടങ്ങിയവയും സംഘടിപ്പിക്കും.
ഉർസ് മുബാറക്. പ്രമുഖ പണ്ഡിതനും സൂഫിവര്യനുമായ ടി.പി. ഹുസൈൻ മുസ്ലിയാർ നദ്രിഷ നൂരിയുടെ 45-ാമത് ഉർസ് മുബാറക്ക് സിൽസില നൂരിയയുടെ ആഭിമുഖ്യത്തിൽ 2005 ഡിസംബർ 18-ാം തീയതി വ്യാഴാഴ്ച വൈകുന്നേരം 6:30 നൂരിയാബാദ് കാടാമ്പുഴ മലയിൽ പ്രത്യേകം സജ്ജമാക്കിയ സയ്യിദ് മുഹമ്മദ് ആരിഫുദ്ദീൻ ജീലാനി നൂറുല്ലാ ഷാ നൂരി നഗറിൽ വിപുലമായ പരിപാടികളോടുകൂടി നടത്തപ്പെടുന്നു. സിൽസില നൂരിയ ജാനഷീൻ ഷംസുൽ മഷായിഖ് സയ്യിദ് അഹ്മദ് മുഹിയുദ്ദീൻ ജീലാനി നൂരിഷ സാനി ചിസ്തി ഖാദിരി ഹൈദരാബാദ് അവർ പരിപാടികൾക്ക് നേതൃത്വം നൽകും.
മുഹമ്മദ് അലി ഷാ നൂരി, അഡ്വക്കേറ്റ് അബ്ദുറഹീം മുസ്ലിയാർ, ടി.പി. അബ്ദുറഹ്മാൻ മുസ്ലിയാർ, അബ്ദുൽ ഖാദർ മുസ്ലിയാർ നൂരിയാബാദ്, മുയീനുദ്ദീൻ മങ്കേരി, ടി.പി. നൂറുദ്ദീൻ മുസ്ലിയാർ തുടങ്ങിയവർ വാർത്താ സമ്മേളനത്തിൽ സംബന്ധിച്ചു. News desk, media vision.